പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചിലർ പറയാറുണ്ട്, ഞാൻ സ്കെൽറ്റ് ബോഡിയാണ്, പക്ഷെ വയറാണ് പ്രശ്നം, വയറ് മാത്രം എങ്ങനെയെങ്കിലും കുറഞ്ഞാൽ മതിയെന്ന്. അതുപോലെ എല്ലാ ആളുകൾക്കും, പ്രത്യേകിച്ച് മലയാളികളായ നമ്മളെല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ് കുടവയർ മാത്രം എങ്ങനെയെങ്കിലും കുറഞ്ഞാൽ മതിയെന്ന്. ആ കുടവയർ കുറയാനുള്ള രണ്ട് എക്സസൈസാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് നിങ്ങൾ ദിവസം ചെയ്താൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് കുടവയർ കുറയും കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കി, അപ്പം നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കില്ലേ? എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ രണ്ട് വർക്കൗട്ടൊന്നുമല്ല, നിങ്ങൾ ദിവസവും അല്ലെങ്കിൽ ഒരു വർഷം തുടർച്ചയായിട്ട് വയറിന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളെ വയറ് കൂടില്ലാതെ കുറയില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വയറിലെ ഫാറ്റായിട്ട് ഒരിക്കലും കുറയില്ല സുഹൃത്തുക്കളെ. ആദ്യം വരുന്ന ഫാറ്റും വയറിലാണ്, അവസാനം പോകുന്ന ഫാറ്റും വയറിലാണ്. അതുകൊണ്ട് ടോട്ടൽ ഫാറ്റ് കുറയുമ്പോൾ മാത്രമേ വയറിലെ ഫാറ്റും കുറയുകയുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കാം. അതുപോലെ ചില ആളുകൾ ദിവസം ജിമ്മിൽ പോയിട്ട് ഫസ്റ്റ് തന്നെ വയറിന് കുറച്ചാണ്ട് കളിക്കും. വയറിന് കളിച്ചില്ല അവർക്ക് ഭയങ്കര പൊറുതികേടാണ്. ഒരു കാര്യമില്ല, കളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ എഫക്റ്റീവ് ഒക്കെ ഫീൽ ചെയ്യും, പക്ഷെ ഒരു കാര്യമില്ല മക്കളെ. അപ്പം നിങ്ങൾ ദിവസവും വയറിന് വർക്കൗട്ട് ചെയ്യരുത്. അതുപോലെ വയറിലെ ഫാറ്റ് മാത്രമായിട്ട് ഒരിക്കലും പോവുകയില്ല. നിങ്ങൾ ശരീരത്തിലെ എല്ലാ ഫാറ്റും പോകുമ്പോഴാണ് വയറിലെ ഫാറ്റും പോകുള്ളൂ. പിന്നെ ചില ആളുകളുണ്ട്, ഞാൻ സ്കെൽറ്റാണ്, അതുകൊണ്ട് എനിക്ക് എന്തും കഴിക്കാം, എനിക്ക് ഫാറ്റ് വരില്ലല്ലോ എന്ന്. ചിലരുടെ ഫാറ്റ് പുറത്ത് കാണിക്കില്ല, സ്കിൻ ഫാറ്റായിട്ട് അവിടെ ഉള്ളിൽ കിടക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പ്രോപ്പറായിട്ട് ദിവസവും കാർഡിയോൻ്റെ കൂടെ വെയിറ്റ് ട്രെയിനിങ് കൂടി ചെയ്യുക. ചിലർ കാർഡിയോ മാത്രം ചെയ്യും. കാർഡിയോ ചെയ്തതിന് വെയിറ്റ് കുറയും. പക്ഷെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തായാലും പ്രായം കൂടും. ആ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ മസിലുകൾ, എല്ലുകൾ സ്ട്രെങ്ത് കുറയും, ബലം കുറയും. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ കാർഡിയോൻ്റെ കൂടെ വെയിറ്റ് ട്രെയിനിങ് കൂടി ചെയ്യാൻ പറഞ്ഞത്. കാരണം ആ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഫാറ്റ് മസിലോട്ട് മാറിയിട്ട് അങ്ങനെ നമുക്ക് ഫാറ്റ് കുറയും. ഓക്കെ, അതുപോലെ നിങ്ങൾ കാർഡിയോ ചെയ്യണം, വെയിറ്റ് ട്രെയിനിങ് കൂടി ചെയ്യണം. അതുപോലെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഭക്ഷണ നിയന്ത്രണമില്ലെങ്കിൽ നമ്മളെല്ലാവരുടെയും പ്രശ്നമാണ് ഭക്ഷണം. 50% ഡയറ്റ്, 25% വർക്കൗട്ട്, 25% റെസ്റ്റ്. ഈ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. സോ നിങ്ങളെ രാത്രിയിലെ ഫുഡ് മാക്സിമം ഹെവി ഫുഡ് ഒഴിവാക്കുക. മാക്സിമം രാത്രി 8 മണിൻ്റെ ഉള്ളിലായിട്ട് ലഘു ഫുഡ് കഴിക്കാം. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹനത്തിൻ്റെ സമയം നോക്കിയിട്ടായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്. ഇന്ന് പല ആളുകളും ഹെവി ഫുഡ് കഴിക്കുന്നത് രാത്രിയാണ്. നല്ല ഫുഡ് കഴിക്കുക, കൂടുതൽ പച്ചക്കറികൾ ആഡ് ചെയ്യുക, പഞ്ചസാര മാക്സിമം കട്ട് ചെയ്യുക, അതായത് ആർട്ടിഫിഷ്യൽ പഞ്ചസാര കട്ട് ചെയ്യുക, ഓയിൽ ഫുഡ് മാക്സിമം കട്ട് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കൊരു മാസത്തിൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. സോ ഇന്നത്തെ വീഡിയോ മെയിനായിട്ടുള്ളത് കുടവയറ് ഈ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ദിവസം വർക്കൗട്ട്, ആബ്സിന് വർക്കൗട്ട് ചെയ്യരുത്. അതുപോലെ ടോട്ടൽ ഫാറ്റ് കുറയുമ്പോൾ മാത്രമേ വയറിന് കുറയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, ഭക്ഷണം കൺട്രോൾ ചെയ്യുക, നല്ല ഡയറ്റ്, നല്ല ഉറക്കം, പ്രോപ്പറായിട്ടുള്ള ഉറക്കം ചെയ്യാം. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ.